കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ ആരംഭിച്ച സമരമാണ് ഇപ്പോൾ വിജയകരമായി പൂർത്തിയായിട്ടുള്ളത്. രാവിലെ ഇവിടെ ഈ ആഫീസിന് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. അതിനുശേഷം പാഡി ഓഫീസറെ കാണുന്നതിന് ഞങ്ങളെല്ലാവരും പോയി. പാഡി ഓഫീസർ വരുന്നത് വരെ കാത്തിരുന്നു. ഞങ്ങൾ നെൽകർഷകരെ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും നെല്ല് സംഭരിക്കാത്ത ദയനീയമായ സാഹചര്യങ്ങളെ സംബന്ധിച്ചും എല്ലാം സംസാരിച്ചു. പാഡി ഓഫീസർ വളരെ അനുകൂലമായി തന്നെയാണ് പ്രതികരിച്ചത്. MDയുമായി സംസാരിക്കാൻ ഉള്ള സംസാരിച്ചു. അവരുടെ മേലുദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചു. തിങ്കളാഴ്ച അല്ലെ ചൊവ്വാഴ്ചക്കകം, ചൊവ്വാഴ്ചക്കപ്പുറം പോകാതെ തിങ്കളാഴ്ച അല്ലെ ചൊവ്വാഴ്ചക്കകം നെല്ല് സംഭരിക്കുമെന്ന് മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം, സോറി, മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ചയ്ക്കപ്പുറം പോകാതെ നെല്ല് മുഴുവൻ സംഭരിക്കുമെന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സമരം ഞങ്ങൾ അവസാനിപ്പിച്ചു. വളരെ വിജയകരമായിരുന്നു ഈ സമരം.